എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ വന്നിട്ട് കുറേ തിരക്കുകളിലായിരുന്നു. ഇത് കുറച്ച് ആഴ്ചകൾക്ക് മുൻപുള്ള വീഡിയോയാണ്. നമ്മുടെ ഫ്രണ്ട് ഹൈമയും മനാസുക്കായും നമ്മുടെ വീട്ടിലേക്ക് വന്നപ്പോൾ നമ്മുടെ കൂടെ സിമിത്താത്തായും മുഹസിൻ ബായും ഉണ്ടായിട്ടോ. അപ്പൊ നമ്മൾ എല്ലാവരും കൂടി ഒരു മന്തി വെച്ച് ഗ്രില്ലൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് കൊണ്ടാടിയ ഒരു ദിവസം. അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമ്മളന്നാ തൊട്ടടുത്തുള്ള സ്ഥലത്ത് എവിടെയെങ്കിലും പോവാം, നല്ല വെതറായിരുന്നു. അങ്ങനെ നമ്മൾ വെസ്റ്റ് മേഴ്സിയിലേക്ക് പോയി. ഒരു അരമണിക്കൂറിൽ താഴെയാണ് Colchester ഇൽ നിന്ന് നമുക്ക് travel ചെയ്യാനുള്ളൂ. നമ്മുടെ ഗോകും ശ്രുതിയും സജസ്റ്റ് ചെയ്ത പ്ലേസ് ആണ് കേട്ടോ. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോ എന്താ വീട്ടിൽ നിന്ന് ഇറങ്ങിയ പോലെയല്ല, നല്ല കാറ്റ്. ഒരുവിധം ആരും തന്നെ ജാക്കറ്റ് എടുത്തിട്ടുണ്ടായില്ല. എങ്കിലും ആ സ്ഥലത്തെ ഭംഗി ആസ്വദിക്കാൻ നമ്മളെല്ലാവരും അവിടെ ഇറങ്ങി. ഇറങ്ങിയപ്പോ ആ കാറ്റത്തും തണുപ്പത്തും അവിടെ കളിക്കാൻ പിള്ളേരും പിന്നെ എല്ലാവരും അവിടെ ഹട്ട്സ് ഉണ്ടല്ലോ, ഹട്ട്സിന്റെ ഫ്രണ്ടിൽ ബോട്ടൊക്കെ റെഡിയാക്കി സീലേക്ക് ഇറങ്ങാൻ വേണ്ടിയൊക്കെ നിൽക്കായിരുന്നു. അവിടെ ഒരു ഫാമിലി അച്ഛനും മോളും കൂടി ഇങ്ങനെ ബോട്ടൊക്കെ റെഡിയാക്കി കടലിലേക്ക് ഇറങ്ങണ കണ്ടു. അത് കണ്ടപ്പോ അവരോട് ചോദിച്ചപ്പോ അവർ പറയാ, ഇവിടെ ചെറുപ്പത്തിലേ തന്നെ കുട്ടികൾ ഇങ്ങനത്തെ ലൈഫ് സ്കിൽസ് ഒക്കെ പഠിപ്പിക്കുക, അപ്പൊ അതിനു വേണ്ടി ഇങ്ങനെ പാരന്റ്സും സമയം കണ്ടെത്തി ഇതുപോലെ വാട്ടർ ആക്ടിവിറ്റീസിനൊക്കെ വേണ്ടി ഇറങ്ങുന്നു. പിന്നെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളും കുറെ റീൽസും ഫോട്ടോസൊക്കെ എടുത്തു.
തണുത്തിട്ട് ഒളിച്ചിക്കണ്, തണുത്തിട്ട് രണ്ടുപേരും ഒളിച്ചിക്കണ്. ഞാനും വരാം.
അങ്ങനെ ആ വീക്കെൻഡ് ഇവരോടൊപ്പമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ നമ്മൾ കുറേ തിരക്കുകളിലായിരുന്നു എന്ന്. അതിന്റെ വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം, കാത്തിരിക്ക. എന്തായാലും പുതിയ ദിവസം നിങ്ങൾക്ക് പുതിയ പ്രതീക്ഷകളാവട്ടെ.